കൊണ്ടേച്ചി, ഞാൻ കോരാം.
ഓ, എഴുന്നള്ളിയോ? നേരം എത്രയായി? ആഫീസിൽ പോന്നോലല്ല വീട്ടു ജോലിക്ക് വരേണ്ടത്. നീ അടുക്കളയിലോട്ട് ചെന്ന് ഇത്തിരി പുട്ടും ദോശ ഉണ്ടാക്കിയേ. മുരളി ഇപ്പൊ കുളി കഴിഞ്ഞ് വരും.
ഏ, മുരളി വന്നോ?
ആ, എന്തേ മുരളി എന്ന് കേട്ടപ്പോ ഒരു മുഖപ്രസാദം? അവനാരാ നിന്റെ കാമുകനോ? 6-7 കൊല്ലം ഗൾഫിൽ കഴിഞ്ഞവനാ. നോക്കിയേ, അവന്റെ മുമ്പിൽ ചെന്ന് കുണിങ്ങാലുണ്ടല്ലോ. ഓ, ഒരു ശൃംഗാരി.
ഇതാരാ ഇത്ര നേരത്തെ മുരളിക്ക് ചായ തന്നത്?
ചെറിയേട്ടത്തി.
ഓ, അതിതാ, ഇത് കുടിച്ചു. ഇതിൽ ഏലക്കായിട്ടിട്ടുണ്ട്.
അയ്യോ, ഇതില് ഏലക്കയും ഗ്രാമ്പും ഇട്ടിട്ടുണ്ട്. നല്ല മനോഹരമായ നാടൻ ചായ. സത്യം പറഞ്ഞ ചെറിയേട്ടത്തിയുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാ അല്ലേ വലിയേട്ടത്തി?
ആ,
ആ ബാബുമോൻ ഫിഫ്ത്തിലായില്ലേ?
ആയിട്ടെന്താ കാര്യം? സ്കൂളിലെ പിള്ളേരുമായി തല്ലും പിടിയും തന്നെയാ എന്നും.
ആര് ബാബുമോനോ?
ആ ബാബുമോൻ തന്നെ. ടീച്ചർമാർക്കൊന്നും കണ്ണെടുത്തിട്ടുണ്ടേ കണ്ടുകൂടാ. എന്റെ സുനിതയും സുധർമ്മയും എന്തൊരച്ചടക്കവാ.
ആമ്പിള്ളാരാകുമ്പോ ഇച്ചിരി ചട്ടമ്പിത്തരമൊക്കെ വേണം, എങ്കിലേ ഒരു രസമുള്ളൂ.
മുരളിക്ക് പലഹാരം എന്താ വേണ്ടേ?
ഒക്കെ ഞാൻ ചെറിയേട്ടത്തിയോട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെന്താ മുരളി അങ്ങനെ? ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ? അമ്മയുടെ സ്ഥാനം എന്നോടല്ലേ എല്ലാം പറയേണ്ടത്?
അയ്യോ ഏട്ടത്തി, അതുകൊണ്ടല്ല. ചെറിയേട്ടത്തി ചോദിച്ചു, ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അറിയാലോ, എനിക്ക് രണ്ടും പെൺകുട്ടികളാ. എന്റെ മൂത്ത മോനായിട്ടാ നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത്. നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഉറങ്ങിയിട്ടില്ല.
എന്താ ഏട്ടത്തി ആ പഴയ നെഞ്ചുവേദന?
അല്ല കുട്ടി, നീ പോയെന്റെ.
അല്ല, എന്റെ മുരളി എത്ര നേരമായി ചായ തന്നിട്ട്? ദാ ഉമ്മിക്കരി ഈർക്കലി.
ഉമിക്കരിയോ? ദുബായിക്കാരനോ? പേച്ചു തീർന്നങ്ങ് ഞാൻ തരാം മുരളി.
ആ പേസ്റ്റൊക്കെ മടുത്ത് വലിയേട്ടത്തി. ഭൂലോകത്തിന്റെ ഏത് കോണിലായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ.
ആ,
നാട്ടിൽ വരാറുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കിരിയും ഈർക്കലും ദുബായിലെത്തിക്കാറുണ്ടായിരുന്നു.
ആഹാ,
ഇതുവരെ ഞാൻ മലയാള തനിമ മറന്നിട്ടില്ല. ഇനി അമ്പലക്കുളത്തില് വിസ്തരിച്ചെന്ന് കുളിക്കണം. ചെറിയ ആ തോർത്തിങ് എടുത്തേ.
ഇതാ എടു.
തോർത്തി അടുത്ത് തരാം.
ദേ, അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ.
ആ
ഒരുപാട് നേരം വെള്ളത്തിലിറങ്ങി കിടക്കരുത്. നോക്ക്, എണ്ണ കുരുമുളകിട്ട് മുറുക്കി വെച്ചിട്ടുണ്ട്.
ആ അല്ല,
ഇത്തിരി നിറയെ വെക്കട്ടെ. വരൂ.
എന്താ പാപ്പാ നീ ഇറങ്ങുന്നില്ലേ?
ഏയ്, നേര് പറഞ്ഞ ഇവിടെ ഇപ്പൊ ആരും കുളിക്കാറില്ല.
അതെന്താ
ആളുകളൊക്കെ കുളി ബാത്റൂമിലാക്കില്ലേ?
പപ്പാ, നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതിന്റെ ചുറ്റും മഷിത്തണ്ടായിരുന്നു.
ആ,
കുളിയും കഴിഞ്ഞ് മഷിത്തണ്ടും പൊട്ടിച്ചോണ്ടാ നമ്മളൊക്കെ മടങ്ങാറുള്ളത്.
അതെ അതെ.
നമ്മുടെ ഗോപി ഹംസയൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഗോപി റേഷൻ കട നടത്തുക.
ആ
ഹംസടവരറിഞ്ഞില്ലേ?
ഇല്ല, എന്തു പറ്റി?
അവനെ പോലീസ് പിടിച്ചു.
അയ്യോ, എപ്പോ? അവൻ എനിക്ക് കത്തയച്ചിരുന്നപ്പോ ഒന്നും എഴുതിയിരുന്നില്ലല്ലോ.
എഴുതൂല്ലല്ലോ, വ്യാജ ലോട്ടറി ടിക്കറ്റ് വിറ്റു. ആദ്യം നാട്ടുകാരുടെ തല്ല് കിട്ടി, പിന്നെ പോലീസിന്റെയും.
വിജയനാ?
വിജയനാ പോസ്റ്റ്മാന്റെ മോളെ കൊണ്ട് സ്ഥലം വിട്ടില്ലേ?
ഓഹോ, അപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ ആകെ കുഴപ്പക്കാരായി മാറുകയാണല്ലേ?
ചേട്ടാ, ഞാൻ മാത്രം ഉള്ള ജോലിയും കൊണ്ട് മര്യാദക്കാരനായി കഴിയുക.
അതെ, മറ്റുള്ളവരോട് ചോദിക്കട്ടെ.
അവിടെ ഫ്ലാറ്റിലെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും.
പുട്ടൊരു കഷ്ണം,
സത്യം പറഞ്ഞ ഈ പുട്ടും കടലയും തിന്നാൻ വേണ്ടി മാത്രം പ്ലെയിനിൽ കയറി ഇങ്ങ് പോന്നാലെന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്.
നീ പോയ പിന്നെ ഞങ്ങൾ ഈ പ്രാതലിന്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാറില്ല.
കടല ശകലം കൂടെ. ഇവിടെ കുമാരേട്ടനാണെങ്കിൽ ബുൾസൈ മതി.
അതെ.
ശരിക്കു പറഞ്ഞ നീ പോയതോടെ ഈ വീടുറങ്ങി.
നിങ്ങളുടെയൊക്കെ കത്തുകളിലെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ടാ ഞാൻ അവിടെ 7 കൊല്ലം കടിച്ചു പിടിച്ചു നിന്നത്. മടുത്തുപോയി. എന്താ അവിടുത്തെ ചൂട്, എന്താ അവിടുത്തെ വരണ്ട കാറ്റ്.
മുറിയിലൊക്കെ AC ഉണ്ടെന്ന് എഴുതിയിരുന്നല്ലോ.
എന്ത് AC? അതൊക്കെ മുറിക്കകത്ത് പണിയെടുക്കുന്നവർക്കല്ലേ ഏട്ടത്തി. നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ വലിയൊരു ഗൾഫുകാരനാ എന്നാ സത്യം പറയാം. ആദ്യത്തെ 2-3 കൊല്ലം കല്ല് ചുമക്കലായിരുന്നു അവിടെ എന്റെ ജോലി.
അയ്യയ്യേ, ഇത് ഞങ്ങളോട് പറഞ്ഞു തിരിക്കട്ടെ, പുറത്തൊരു മനുഷ്യരിതറിയരുത്, നാണക്കേടാ.
നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാ കത്തിൽ ഞാനതൊന്നും എഴുതാതിരുന്നത്.
അത് നന്നായി.
അറബികളുടെ ആട്ടും തുപ്പും നല്ലതുപോലെ സഹിച്ചു. വല്ലതും മിണ്ടാൻ പറ്റുമോ? മിണ്ടിയാൽ അടുത്ത പ്ലെയിനെ കയറ്റി ഇങ്ങ് തിരിച്ചയക്കും.
ഇത്രയധികം കഷ്ടമായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനിങ്ങ് പോന്നുകൂടായിരുന്നു.
അതെങ്ങനെ പോരും വല്യേട്ടത്തി? നമ്മുടെ ഈ വീട് പണയത്തിൽ. ചേട്ടന്മാർക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ കുടുംബം ഒന്ന് കരപറ്റിയില്ലേ?
വലിയൊരു ത്യാഗം തന്നെയാ നീ ചെയ്ത എന്റെ മുരളി. തോർത്ത്.
അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാമെന്നാ ഞാൻ വിചാരിക്കുന്നത്.
നീ കാര്യമായിട്ടാണോ ഈ പറഞ്ഞത്?
എന്താ?
നീ കാര്യമായിട്ട് തന്നെയാണോ ഈ പറയണേന്ന്?
അതെ വല്യേട്ടാ, എനിക്കവിടെ മടുത്തു. കാലത്തെഴുന്നേറ്റാൽ എന്നും ഒരേ കാഴ്ച. നോക്കത്താ ദൂരം നീണ്ടു കിടക്കുന്ന എണ്ണപ്പാടങ്ങൾ, കാതടപ്പിക്കുന്ന യന്ത്രങ്ങളുടെ ശബ്ദം. തെങ്ങും തോപ്പില്ല, വാഴയില്ല, മരിച്ചീനിയില്ല, നെൽപ്പാടമില്ല, കണ്ണിന് കുളിർമയുള്ള യാതൊന്നും അവിടെ ഇല്ല.
പനയില്ലേ, ഈന്തപ്പന?
അതുകൊണ്ട് എന്താ കാര്യം ചേട്ടാ? ഇവിടെ ഉള്ളതൊന്നും അവിടെ ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അവിടെയുള്ളതൊന്നും ഇവിടെ ഇല്ലല്ലോ. ഇഷ്ടം പോലെ പെട്രോളും ഡീസലും, ഇഷ്ടം പോലെ ഒട്ടകങ്ങൾ.
ഞാൻ പറഞ്ഞത് ചേട്ടന് മനസ്സിലായിട്ടില്ല. അന്നാട്ടില് വിഷു ഉണ്ടോ? വിഷുവിന് പടക്കം പൊട്ടിക്കലുണ്ടോ? അന്നാട്ടിൽ ഓണമുണ്ടോ? ഓണത്തിന് പൂ പറിക്കലുണ്ടോ?
ഓ, അതാണോ കാര്യം. അങ്ങനെയാണ് നീ പോകുമ്പോ കുറച്ച് പൂവും പടക്കമൊക്കെ പാക്ക് ചെയ്തെടുത്തോ.
അത് ശരിയാ.
കാര്യമൊക്കെ ശരി തന്നെ, എന്നാലും അനുജൻ ഗൾഫിലാണെന്ന് ആളുകളോട് പറയാൻ ഒരു ഗമയുണ്ടായിരുന്നു.
ഇത്രയും കാലം പറഞ്ഞില്ലേ, ഇനി എന്തായാലും തിരിച്ചു പോകുന്നില്ല. NRI അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട്, അതുകൊണ്ട് വല്ല ബിസിനസ്സും ചെയ്ത് ഇവിടെ തന്നെ കൂടാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ മുരളി.
അതെ
അല്ലേ?
ആ,
കുറെ കാലമായി ഞാനിത് ആലോചിക്കാൻ തുടങ്ങിയിട്ട്. മാത്രമല്ല, ഞാൻ സത്യം പറയാം, എന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞു.
അപ്പ പിന്നെ അതാ നല്ലത്. മുരളി, മുരളി, ഒരു കാര്യം പറയട്ടെ, വാ. ഹലോ, പരിചയപ്പെടുത്തണ്ടല്ലോ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അനുജൻ മുരളീധരൻ. ഇത് സണ്ണി ലൂക്കോസ്, ഇത് ജോണി പാറക്കാട്.
ഹലോ ഹലോ. ഇതെന്താ എല്ലാരും ഒരേ വേഷത്തിൽ ഈ വളയും ജുബയൊക്കെ ആയിട്ട്?
<laughs> ഞങ്ങൾ അബ്കാരികള് പൊതുവെ ഈ വേഷത്തിലാ. നീ 6-7 കൊല്ലം ഗൾഫിലായിരുന്നുകൊണ്ട് കേരളത്തിലെ സ്ഥിതികളെ കുറിച്ച് ശരിക്കും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു അബ്കാരി കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ആരാ? രാഷ്ട്രീയക്കാർക്ക് വരെ ഞങ്ങളെ പേടിയാ. എന്തിന്, സർക്കാരിനെ താങ്ങി നിർത്തുന്നത് പോലും ഇന്ന് ഞങ്ങളാ.
എനിക്കറിയില്ലായിരുന്നു കേട്ടോ, സോറി.
ആ, നീ ഇരിക്കേ. ആ, അങ്ങോട്ടിരിക്കെ. വീട്ടിലാകുമ്പോ എല്ലാം തുറന്ന് സംസാരിക്കാൻ പറ്റില്ല. നിനക്ക് ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? നല്ലൊരു അബ്കാരി കുടുംബത്തിൽ നിന്ന് നീ ഒരു പെണ്ണ് കെട്ടണം. ആ, പിന്നെ അടുത്ത ആഴ്ച അബ്കാരി ലേലമാണ്. പുതിയ ചില റേഞ്ചുകൾ നമുക്ക് പിടിക്കണം. അന്തസ്സുള്ള എന്തെങ്കിലും ബിസിനസ്സിലെ എന്റെ അനയും ചെന്ന് ചാടാവൂ എന്നെനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ പറയുക. നിന്റെ NRI അക്കൗണ്ടിലുള്ള പണം കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും ലാഭമുള്ളതും അന്തസ്സുള്ളതുമായ ഏക ബിസിനസ് അബ്കാരി ബിസിനസ്സാണ്.
എനിക്ക് അതിനെപ്പറ്റി വലിയ
ഒന്നും അറിയില്ല എന്നല്ലേ? അതിനല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
നീ ഒന്നും അറിയണ്ട, കണക്ക് നോക്കുക, ലാഭം വാങ്ങി പോക്കറ്റ് ഇടുക. അത് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്നാലിനി മറ്റൊന്നും ആലോചിക്കാനില്ല.
അതെ.
പക്ഷേ ഒരു കാര്യം, സംഗതികൾ പുരോഗമിക്കുന്നതുവരെ ഈ വിവരം പുറത്താരോടും പറയണ്ട.
മുരളി, മുരളി,
ആര്? ഹംസയാ?
ഞാൻ മുരളിനെ അന്വേഷിച്ച് പുറത്തു പോയി പറഞ്ഞു. ഞാൻ ഈ സൈക്കിളെടുത്ത് കറങ്ങാത്ത ലോകല്ല. ക്ലബ്ബിൽ പോയി, വായനശാലയിൽ പോയി. ഇന്നലെ രാത്രി വന്നില്ലേ?
ആ, ലേറ്റായി പോയി. നമ്മളമ്മ എത്ര ആളായിട്ടോ കണ്ടിട്ട്, താനങ്ങ് വയസ്സായല്ലോ.
പ്രാരാബ്ദല്ലേ
തന്നെ പോലീസ് പിടിച്ച കാര്യമൊക്കെ പപ്പൻ പറഞ്ഞു കേട്ടോ.
വന്നിറങ്ങണതിന് മുമ്പ് കാച്ചോ കള്ള സുവർ. വ്യാജ ടിക്കറ്റ് ഏതോ കള്ളന്മാരടിച്ചിറക്കി. അത് നമ്മളതിൽ വന്ന് വിട്ട്. ഞാനാണ് കുറ്റക്കാരൻ. ബസ്സിലെ ക്ലീനർ പണി ഒഴിവാക്കി ജാസ്തി പൈസ ഇട്ടാൻ ഇറങ്ങിയതാ.
എന്നിട്ടിപ്പോ?
ഇപ്പൊ ഞാൻ ഫ്രീയാ, യാതൊരു പണിയുമില്ല. പായാ അന്നെ അന്വേഷിച്ച് കൊച്ചിയിലും കോയമ്പത്തൂരും ഇനി പോകാൻ ഒരു സ്ഥലം ബാക്കിയില്ല.
അവിടെ നിക്കട, നിന്നെ ഞാൻ അന്വേഷിക്കാത്ത സ്ഥലമില്ല.
മുരളി, നമുക്ക് പിന്നെ കാണാം. ഞാൻ
പിന്നൊന്നും നീ കാണണ്ട. അവിടെ നിൽക്കാൻ.
അവിടെ ചൂടായിട്ടൊരു ബിരിയാണി തരട്ടെ.
വേണ്ട, വെള്ളം മതി.
ഇവിടെ വെള്ളം കൊടുക്ക. ആ മേശം തുറക്കണോ?
വേണ്ട വേണ്ട,
ആ മേശ കൊടുക്കടോ, എവിടെ നോക്കി നിൽക്കുക?
രണ്ട് ചായ കടുപ്പത്തിലായിക്കോട്ടെ.
ആ രണ്ടാമത്തെ മേശപ്പുറത്ത് രണ്ട് ചായയാണ് കേട്ടോ. ഇരിക്കണം സാറേ. ആ നീയായിരുന്നോ? ജോലി തിരക്കായ എനിക്ക് പിന്നെ കണ്ണ് കാണില്ല. കുമാരൻ എന്നെയും കൊണ്ട് എവിടേക്കാ പോയത്?
ചെറിയേട്ടൻ വലിയ ആളായല്ലോ വലിയേട്ടാ. പാർട്ട്നേഴ്സൊക്കെ മിട്ടുമിട്ടുക്കന്മാർ, ജുബേ സ്വർണ്ണ വളയൊക്കെ ഇട്ട്.
ആ കാഴ്ചക്ക് കൊള്ളാം.
ഞാനും അവരുടെ കൂടെ കൂടാമെന്ന് തീരുമാനിച്ചു.
എന്ന് വെച്ചാൽ
അബ്കാരി ബിസിനസ്സിൽ പാർട്ട്ണറാകാൻ.
തീരുമാനിച്ചോ?
ആ, ചെറിയേട്ടനെല്ലാം നോക്കുമല്ലോ, എനിക്ക് റിസ്ക് ഇല്ല. പണം മാത്രം കൊടുത്താൽ മതി, സുഖം.
നീ വന്നേ, നീ വന്നേ പറയട്ടെ. ഞാൻ നിന്റെ വല്യേട്ടനാണെന്നുള്ള വല്ല ബോധം നിനക്കുണ്ടോ?
എന്താ വലിയേട്ടാ?
ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോ മൂത്ത ആളോടല്ലേ ആദ്യം അന്വേഷിക്കേണ്ടത്?
അല്ല കുമാരേട്ടൻ
എന്ത് കുമാരേട്ടൻ? നിനക്ക് ദുബായി പോകാൻ വേണ്ടി ആ മൊയ്ത് ഹാജിയുടെ കയ്യും കാലും പിടിച്ച് 500 രൂപ ഞാൻ വാങ്ങി തന്നപ്പോ എവിടെയായിരുന്നു കുമാരേട്ടൻ?
ദുബായി പോയത് ആ 500 രൂപ കൊണ്ടല്ല വലിയേട്ടാ, 500 കൊണ്ട് ബോംബെ വരെയാ പോയത്.
ആ പോട്ടെ പോട്ടെ, കണക്കൊന്നും ഞാൻ പറയുന്നില്ല. നീ എന്തറിഞ്ഞിട്ടാ കുമാരന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചത്? കള്ള് കച്ചവടം കൊള്ളാം. എടാ, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിന് ചേർന്നാണോ ആ കള്ള് കച്ചവടം?
എന്റെ വല്യേട്ടാ, ഇന്ന് മന്ത്രിസഭയെ പോലും താങ്ങി നിർത്തുന്നത് ഈ അബ്കാരികളാണ്.
മണ്ണാങ്കട്ട കാര്യം അവനെന്റെ അനിയൻ തന്നെ, പക്ഷേ അവനെപ്പറ്റി നിനക്കൊന്നും അറിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് സ്പിരിറ്റ് കടത്തി പോലീസ് പിടിച്ചു. കേസിൽ നിന്ന് ഊരാൻ വേണ്ടി അവനെ എത്ര ചെലവാക്കിയെന്നറിയോ? നിനക്കറിഞ്ഞൂടാ, ഈ കുമാരൻ ഒരു കള്ളക്കടത്തുകാരനാ.
അയ്യോ
അവന്റെ കൂടെ കൂടിയാ നീയും നാളെ ഇരുമ്പഴിയുണ്ണും.
അയ്യോ, ഞാനതിനൊന്നുമില്ല.
ആ ജുബിട്ട് നടക്കുന്ന കോമാളികളുടെ പണി എന്താ നിനക്കറിയോ?
ഇല്ല.
ഞാനായിട്ടൊന്നും പറയുന്നില്ല.
അയ്യേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ഇപ്പറഞ്ഞില്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്. അവിടെ അന്തസ്സായിട്ട് ഒരു എസി റെസ്റ്റോറന്റ് തുടങ്ങാം. നീ ഒന്നും അറിയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. ലാഭം മാത്രം മാസാമാസം വന്ന് വാങ്ങിച്ചോണ്ട് പോയാൽ മതി. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എന്റെ കയ്യില്
ഉള്ളത് നീ തന്നാ മതി. എടാ, ഒരു എസി റെസ്റ്റോറന്റിന്റെ മുതലാളി എന്ന് വെച്ചാ നാട്ടിൽ നല്ല അന്തസ്സാ.
വല്യേട്ടനുള്ളപ്പോ എനിക്കെന്താ പേടിക്കാൻ? ഓക്കെ, എസി റെസ്റ്റോറന്റ് മതി.
ആ, നിനക്കെന്താ കഴിക്കാൻ വേണ്ട? അല്ലെങ്കിൽ വേണ്ട, വീട്ടിൽ ചെന്ന് രുക്കുവിനോട് പറഞ്ഞ് നിനക്ക് ആവശ്യമുള്ള വാങ്ങിച്ചു കഴിക്കേ. ആ പിന്നെ ചെറിയടുത്തായിട്ട് വലിയ അടുപ്പൊന്നും വേണ്ട.
എന്തേ?
അവളും കുമാരനെ പോലെ തന്നെ പോക്കാ.
ആഹാ, അമ്മാവനെപ്പോ വന്നു?
ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. വരണവിവരത്തിന് നിനക്കൊരു കത്തയച്ചാലെന്താ?
ഞാൻ അയച്ചിരുന്നല്ലോ.
അതിങ്ങോട്ട് നിന്റെ തറവാടൊന്നും ചാവശ്ശേരിയിലുണ്ടല്ലോ. അമ്മായി പിണങ്ങി നിൽക്കുക, ഞാൻ വിളിച്ചിട്ടും ഇങ്ങോട്ട് വന്നില്ല.
പിണക്കമൊക്കെ ഞാൻ അവിടെ വന്നിട്ട് മാറ്റും.
എടാ, നീ ഇനി തിരിച്ചു പോണില്ല എന്ന് രുക്മിണി പറഞ്ഞല്ലോ, ശരിയാണോ?
ആ ശരിയാ.
നീ കുമാരന്റെ കൂടെ എവിടേക്കാ പോയത്?
അല്ല, ഈ സോപ്പും കമ്പിളിയൊന്നും കൊണ്ടുവന്നില്ലേ?
ഞാൻ എന്ത് കമ്പിളി, അവിടെ തണുപ്പുണ്ടെങ്കിലല്ലേ ഉള്ളൂ. മാത്രമല്ല എന്റെ നിറയെ സാധനങ്ങൾ ഈ കസ്റ്റംസുകാർ പിടിച്ചു.
എനിക്ക് തരാതിരിക്കാൻ വേണ്ടി നീ നുണയൊന്നും പറയണ്ട. നിന്റെ തള്ള ദേവകി 3 മാസം രക്തവാതം പിടിച്ച് കിടന്നപ്പോ മരുന്ന് മേടിച്ചു കൊടുക്കാനും ശുശ്രൂഷിക്കാനും ഞാനേ ഉണ്ടായുള്ളൂ. അത് മറക്കണ്ട.
മുരളിയുടെ അമ്മ എന്ന് പറഞ്ഞ അമ്മാവിന്റെ സ്വന്തം സഹോദരിയല്ലേ? മാത്രമല്ല അമ്മ കിടന്ന സർക്കാർ ആശുപത്രിയില്.
അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് വിസ്തരിക്കണ്ട. ഡോക്ടർമാർക്കും കമ്പൗണ്ടർമാർക്കും എത്ര എത്ര രൂപയാണ് ഞാൻ എണ്ണി കൊടുത്തതെന്ന് നിനക്കറിയാമോ? അതുപോട്ടെ, കുപ്പിയൊന്നും കൊണ്ടുവന്നില്ലേ? എനിക്കല്ല, ആ തഹസിൽദാർക്ക് കൊടുക്കാൻ. അയാളെ കൊണ്ടൊരു കാര്യം സാധിക്കാനുണ്ട്.
കുപ്പിയൊന്നും വാങ്ങിച്ചില്ല അമ്മാവ.
പിന്നെ എന്ത് പിണ്ണാക്കാടോ താൻ 7 കൊല്ലം കൂടിയിട്ട് വന്നപ്പോ കൊണ്ടുവന്നത്?
അല്ല മുരളി, മുരളിക്ക് മുരിങ്ങയിലത്തോരൻ ഇഷ്ടമല്ലേ?
അല്ല, ഇനിയിപ്പോ എന്താ പരിപാടി?
പരിപാടി അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല.
എന്നാലും
ചെറിയേട്ടൻ പറഞ്ഞ പോലെ അബ്കാരി തുടങ്ങാമെന്ന് വെച്ചു.
ആ
അപ്പോ വലിയേട്ടൻ പറഞ്ഞു അത് വേണ്ടാന്ന്, ഒരു എസി റെസ്റ്റോറന്റ് തുടങ്ങാമെന്ന് വെച്ചു.
അതേതായാലും വളരെ നന്നായി.
വലിയേട്ടമുള്ളപ്പോ പേടിക്കാനൊന്നുമില്ലല്ലോ. മുരിങ്ങാത്തോരൻ എനിക്ക് ഇഷ്ടാട്ടോ.
ആ.
എന്താ
അച്ഛനില്ലാത്ത നിന്നോട് ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചാൽ മതി.
എന്താ അമ്മാവ?
നീ ഇപ്പൊ ഗൾഫിൽ പോയിട്ട് എത്ര കാലായി?
7 കൊല്ലം ആ.
ആയല്ലോ. ഇതിനിടയിൽ നിന്റെ ചേട്ടന്മാർക്ക് ഒരുപാട് കാശ് നീ അയച്ചു കൊടുത്തിട്ടുണ്ടാവും.
അത് ഉണ്ട്.
ഉണ്ടോ ഇല്ലയോ? ആ രൂപയിൽ നിന്ന് ഒരു രൂപയെങ്കിലും മുടക്കി ഇവരിൽ ആരെങ്കിലും നിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സാധനം മേടിച്ചിട്ടുണ്ടോ?
ഞങ്ങളെല്ലാം ഒന്നല്ലേ അമ്മാവ.
അല്ല, നിങ്ങൾ മൂന്നും മൂന്ന് പേരാ. കിട്ടിയതൊക്കെ അവന്മാർ സ്വന്തം തടി വീർപ്പിക്കാനല്ലേ ഉപയോഗിച്ചത്. മൂത്ത കള്ളന്റെ കൂടെ ചേർന്ന് നീ ഹോട്ടലിൽ തുടങ്ങാൻ പോയാൽ അവൻ നിന്നെ മുക്കും. എൻ്റെ വിശാലത്തിന്റെ കല്യാണത്തിന് 10 പവൻ സ്വർണത്തിന്റെ പണം അയച്ചു തന്നവനാ നീ. എൻ്റെ മോന് വിസ ഒപ്പിച്ചു കൊടുത്തവനാ നീ. ആ സ്നേഹവും നന്ദിയും എനിക്ക് നിന്നോടുണ്ട്. അതുകൊണ്ടാ പറയുന്നത്, നീ ഒരു പാവാ, അവന്മാര് നിന്നെ വിഴുങ്ങും.
ഞാനത് വല്യേട്ടനോട്.
ഇനിയിപ്പോൾ അവന്മാര് വിഴുങ്ങിയില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ ബിസിനസ് ബിസിനസ് എന്ന് പറയുന്നതിൻ്റെ കുഴപ്പം എവിടെയെന്നറിയാമോ? ചിലപ്പോൾ ഭീമമായ നഷ്ടം സംഭവിക്കും.
ആ
ഒരു നഷ്ടവും വരാനിടയില്ലാത്ത ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ.
പറയൂ.
കയ്യിലുള്ള കാശ് കൊടുത്ത് ഒരു തെങ്ങും പറമ്പ് വാങ്ങിയിടുക. സ്ഥലത്തിനൊക്കെ മിനിറ്റ് വെച്ചല്ലേ വില കൂടുന്നത്. ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇരട്ടി വിലയ്ക്ക് വിൽക്കാം. ചാവശ്ശേരില് നല്ല ഒന്നാം തരം തെങ്ങും പറമ്പുണ്ട്. നീ അങ്ങോട്ട് വരണമെന്നേ ഇല്ല, ഞാനുണ്ടല്ലോ അവിടെ. എന്താ നിനക്കെന്നെ വിശ്വാസമില്ലേ?
അയ്യോ അതുകൊണ്ടല്ല.
മാസാമാസം തേങ്ങ വിറ്റ് പണം ഞാനിങ്ങോട്ട് എത്തിച്ചോളാം. അത് മേടിച്ച് കീസയിൽ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
ശരിയാ, തെങ്ങുകളുടെ കാര്യത്തിൽ അമ്മാവനൊരു എക്സ്പേർട്ട് ആണെന്ന് വലിയേട്ടൻ തന്നെ പറയാറുണ്ട്.
ഉണ്ടല്ലോ. അപ്പൊ ഞാൻ പറമ്പ് നോക്കട്ടെ.
അതാ നല്ലതല്ലേ.
ഇനിയിപ്പോ ഇതിലിത്ര സംശയിക്കാൻ എന്താ ഉള്ളേ? നീ വാ, കുപ്പിയില്ലെങ്കിൽ വേണ്ട, വല്ല സാരിയോ പെണ്ണിനോ വല്ലതും തന്നാൽ മതി. എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്, വേഗം വാ.
വന്നേ, ഇങ്ങോട്ട് വന്നേ.
എന്താ
ഞാൻ ആരാണെന്നറിയാവോ നിനക്ക്?
ഉവ്വ്, എന്റെ ചെറിയേട്ടൻ.
അപ്പൊ നീ അത് പറഞ്ഞിട്ടില്ല. എടാ, ഒരമ്മയുടെ വയറ്റിൽ പിറന്നവരല്ലേ നമ്മൾ?
അതെ.
എന്റെ പാർട്ട്നേഴ്സിന്റെ മുമ്പ് വെച്ച് റേഞ്ച് പിടിച്ചോളാമെന്ന് നീ എനിക്ക് വാക്ക് തന്നല്ലേ?
അതെ ചേട്ടാ, പക്ഷേ ഈ
ആ, നീ അറബി നാട്ടിൽ പോയി അറബിയുടെ ആട്ടത്തൊപ്പ് സഹിച്ചു, കല്ല് ചുമന്നു, വെയില് കൊണ്ടു, അത് ചെയ്തു ഇത് ചെയ്തു. ഇതൊക്കെ എന്തിനു വേണ്ടിയാ? ഈ നാട്ടിൽ വന്ന് ചായക്കട നടത്താനാ?
ചേട്ടാ ചായക്കട.
ഏലപ്പാറ കുടുംബക്കാർ ചായക്കടക്കാരാണ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാ? നാണമില്ലേടാ നിനക്ക്? ഇതിനാണോ നീ ഗൾഫിൽ പോയത്? ഇതിനാണോ കല്ല് ചുമന്നത്?
ചേട്ടാ ചായക്കട അല്ല ചേട്ടാ.
ഒന്നും എനിക്ക് കേൾക്കണ്ട. റേഞ്ച് പിടിക്കുന്ന വിവരം പുറത്താരോടും പറയരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ?
പുറത്താരോടും പറഞ്ഞില്ല, നമ്മുടെ വല്യേട്ടനോടല്ലേ പറഞ്ഞത്.
എന്റെ പാർട്ട്നേഴ്സിന്റെ മുമ്പ് ഞാൻ നാണം കെട്ടില്ലേടാ.
അയ്യോ ചേട്ടാ, ചായക്കട അല്ല ചേട്ടാ, പറമ്പാ.
പറമ്പോ?
ആ, അതാവുമ്പോ റിസ്ക് ഇല്ല.